വാനിവാനത്തിൽ നിന്നും നീതിമാനെ ലോകം കാത്തിരിക്കയാണിതാ.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മറുനാടൻ ടി വിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ മാറ്റം നടപ്പിലായിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പിന്തുണയ്ക്ക് നന്ദി. ആദ്യത്തെ മാറ്റം മറുനാടൻ ടി വി എന്ന ഞങ്ങളുടെ ആദ്യത്തെ ചാനൽ, ഏതാണ്ട് മൂന്ന് മില്യൺ മുപ്പത് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സുള്ള ചാനലിൽ സാധാരണ ന്യൂസ് അപ്ഡേറ്റുകൾ നിർത്തി എന്നതാണ്. ആ ഇടം വരാൻ പോകുന്ന കാലത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു എന്റർടൈൻമെന്റ് ചാനലാക്കി മാറ്റുകയാണ്. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ തരത്തിലുള്ള എന്റർടൈൻമെന്റ് ചാനലല്ല. ഒരു അൻപത് വർഷം കഴിഞ്ഞാൽ കേരളം എങ്ങനെയായിരിക്കും എന്ന് ഊഹിച്ച് അന്ന് എന്തായിരിക്കും സംഭവിക്കാൻ ഇടയുള്ളത് എന്ന് ഭാവനയിൽ കണ്ട് അപ്പോഴത്തെ ആ സാഹചര്യത്തിലുള്ള എന്റർടൈൻമെന്റുകൾ ഞങ്ങളിപ്പോഴേ പരീക്ഷിക്കുകയാണ്. ഇരുപത്തഞ്ചോ മുപ്പതോ വർഷം മുമ്പ് നമുക്ക് വിശ്വസിക്കാൻ കഴിയുമായിരുന്നോ വീഡിയോ കോളിലൂടെ സൗജന്യമായി സംസാരിക്കാൻ കഴിയുമെന്ന്? അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാട്സാപ്പിലൂടെ സംസാരിക്കാനും അപ്പോൾ അപ്പോൾ എല്ലാം ഷെയർ ചെയ്യാനും കഴിയുമെന്ന്? അങ്ങനെ ഒരു ഐഡിയ ആരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അന്നത്തെ കാലത്ത് ആരെങ്കിലും വിശ്വസിക്കുമായിരുന്നോ? ഇല്ല എന്നതാണ് വാസ്തവം. അത്ര വേഗത്തിലാണ് ലോകത്ത് മാറ്റങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത്തഞ്ച് വർഷം മുമ്പ് നമുക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെ ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകുന്നു. നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കാണുന്ന ഫേസ്ബുക്ക് പോലും ഇപ്പോൾ കിളവന്മാരുടെ ഏർപ്പാടാണ്. അവർക്കതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ പിന്നെ ഇനി വരാൻ പോകുന്ന ഇരുപത്തഞ്ച് കൊല്ലം കഴിയുമ്പോൾ എന്തായിരിക്കും നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്? അതിൻ്റെ സാധ്യതകളെക്കുറിച്ചുള്ള അന്വേഷണമാണ് ഞങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പരീക്ഷണ വസ്തുവായി ഞങ്ങൾ മറുനാടൻ ടി വിയെ മാറ്റാൻ തീരുമാനിച്ചു. ചില പരീക്ഷണങ്ങൾ നമ്മുടെ ഭാവിയെക്കുറിച്ച്, ഭാവി വിദ്യാഭ്യാസത്തെക്കുറിച്ച്, ഭാവി എന്റർടൈൻമെന്റിനെ കുറിച്ച്, ഭാവി ജീവിതത്തെക്കുറിച്ചൊക്കെ നമ്മൾ മുൻകൂട്ടി കണ്ട് ആ കാലത്തിലേക്ക് നടന്നു കയറാൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ആദ്യത്തെ ഒരു സിനിമ മോഡൽ പ്രോഗ്രാം ഞങ്ങൾ അപ്ലോഡ് ചെയ്തു. വ്യാഴാഴ്ച വൈകുന്നേരം ആറു മണിക്കാണ് മറുനാടൻ ടി വിയിൽ അപ്ലോഡ് ചെയ്തത്. അതാണ് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിന്റെ ലിങ്ക് ഇടുന്നത്. മറുനാടൻ ടി വി എന്ന യൂട്യൂബ് ചാനലിന്റെ ഹോം പേജിൽ പോയാൽ നിങ്ങൾ കാണുന്നത് ആ വീഡിയോ ആണ്. ആ വീഡിയോ ഏതാണ്ട് പതിനാല് മിനിറ്റ് ഉണ്ട്. അസാധാരണ ദൃശ്യഭംഗിയും സിനിമ മോഡലിലുള്ള ദൃശ്യാനുഭവവുമാണ് അത് നൽകുന്നത്. ഉള്ളത് തുറന്നു പറയാമല്ലോ, പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ലക്ഷ്യമിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന ആരും പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ളവരല്ലെന്നറിയാം. എന്നാൽ എന്നെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് നിങ്ങൾക്കത് കാണാൻ താല്പര്യമുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ മക്കളെയോ കൊച്ചുമക്കളെയോ ഒക്കെ അത് കാണിച്ചു കൊടുക്കുക, അവർക്കത് തീർച്ചയായും ഇഷ്ടപ്പെടും. ഞാൻ ഇങ്ങനെ പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള ഒരുപാട് കുട്ടികളെ കാണിച്ചു കൊടുത്തു. അവർക്ക് ത്രില്ലടിച്ച് സെക്കൻഡ് എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
ഇത് നമ്മുടേതാണ്. വരാൻ പോകുന്ന കാലത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എങ്ങനെയാണ് നമ്മുടെ ജീവിതം മാറി മറിയുന്നത് എന്നതിനെക്കുറിച്ചുള്ള ദൃശ്യാവിഷ്കാരമാണിത്. വലിയൊരു ടീം മാസങ്ങളോളം നിർമ്മിതി ബുദ്ധിയിൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണിത്. അത്ര എളുപ്പത്തിൽ നിർമ്മിച്ചെടുത്തതല്ല. മാസങ്ങളുടെ കഷ്ടപ്പാടുണ്ട്, ലക്ഷങ്ങളുടെ മുടക്കുണ്ട്. കാരണം പരീക്ഷണം നടത്തുമ്പോൾ തീർച്ചയായും അങ്ങനെ തന്നെ വേണമെന്ന് വിശ്വസിക്കുന്നു. മലയാളത്തിലെ ഡിജിറ്റൽ സംസ്കാരത്തിന് എപ്പോഴും വഴികാട്ടിയായി മാറിയത് മറുനാടനാണ്. രണ്ടായിരത്തി എട്ടിലാണ് Marunadan Malayali എന്ന പോർട്ടൽ തുടങ്ങുന്നത്. പതിനാറ് വർഷം കൊണ്ട് ഞങ്ങൾ ഇവിടം വരെ എത്തി. രണ്ടായിരത്തി പതിനേഴിൽ marunadan tv എന്ന ഓൺലൈൻ ചാനൽ തുടങ്ങി. ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞങ്ങൾ വരാൻ പോകുന്ന കാലത്തിന്റെ ഡിജിറ്റൽ മീഡിയ അവതരിപ്പിക്കുകയാണ്. പല പരിപാടികളുണ്ട്. ഇപ്പോൾ ആദ്യം പുറത്തുവിട്ടിരിക്കുന്നത് hello marunadan എന്നൊരു പ്രോഗ്രാം മാത്രമാണ്. അതിന്റെ ആദ്യത്തെ എപ്പിസോഡാണ്. രണ്ടാം എപ്പിസോഡ് കൂടി മാത്രമേ ആ സിനിമ അവസാനിക്കൂ. എന്നാൽ hello marunadan എന്ന പേരിൽ ഇത്തരം വിഷയങ്ങളുമായി ഞങ്ങൾ തുടർച്ചയായി വരും. അവിടെ അവസാനിക്കുന്നില്ല. വ്യത്യസ്തമായ ജീവിതാനുഭവങ്ങളുടെ പല പരമ്പരകൾ ഞങ്ങൾ ഇതിലൂടെ അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പുതിയ തലമുറയെ കുറച്ചുകൂടി പക്വതയുള്ള ഉത്തരവാദിത്തമുള്ള മനുഷ്യരാക്കി മാറ്റുക എന്നതാണ്. എന്റർടൈൻമെന്റ് മോഡലിൽ അത്തരമൊരു പരീക്ഷണത്തിനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇപ്പോൾ തന്നെ നമുക്ക് നേരമില്ല എന്നാണ് മക്കളൊക്കെ പരാതിപ്പെടുന്നത്. നമ്മൾ ജോലി തിരക്കിലാണ്. കുറച്ചുകൂടി കഴിയുമ്പോൾ നമ്മുടെ ജോലി ഇരട്ടിയാവാം. എന്നാൽ അപ്പോഴേക്കും ജീവിത രീതി മാറും. ഞങ്ങളിതിൽ അവതരിപ്പിച്ചിരിക്കുന്ന സ്ക്രീനുകൾ, ജീവിത രീതികളൊക്കെ വ്യത്യസ്തമാണ്, വീടുകളൊക്കെ വ്യത്യസ്തമാണ്, അന്നത്തെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ മാറും. ഞങ്ങളുടെ പ്രതീക്ഷിക്കുന്നത് റോബോ ഡോഗുകളായിരിക്കും നമ്മുടെ കുട്ടികളുടെ സംരക്ഷണവും കൂട്ടുമെന്നാണ്. അത്തരം റോബോ ഡോഗുകളും കുട്ടികളും തമ്മിലുള്ള ബന്ധത്തിലാണ് ഈ കഥ പറയുന്നത്. ഒരുപാട് ട്വിസ്റ്റുകളുള്ള ഒരു ത്രില്ലറായാണ് ഇത് രൂപം കൊടുത്തിരിക്കുന്നത്. ഇതിലൊരു നിർണായക റോളിൽ ഞാനും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. നിർമ്മിത ബുദ്ധിയുടെ അനന്ത സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരീക്ഷണമാണിത്. കേവലം വാർത്ത വായിക്കുന്നതിനപ്പുറം മാറാൻ പോകുന്ന സമൂഹത്തിന്റെ ഭാഗമായി എങ്ങനെ നമുക്ക് മാറാൻ കഴിയും എന്ന പരീക്ഷണത്തിന്റെ ഫലമായാണ് എൻ്റെ കഥാപാത്രം ജനിച്ചത്. രണ്ടാമത്തെ എപ്പിസോഡിൽ ഇതിന്റെ പരിപൂർണതയുണ്ടാവും. നാലഞ്ച് ദിവസത്തിന് ശേഷം അത് സംപ്രേഷണം ചെയ്യുന്നതാണ്. മിനിഞ്ഞാന്ന് രാത്രി ഹലോ മറുനാടന്റെ ആദ്യ എപ്പിസോഡ് പുറത്തുവിട്ട ഉടൻ തന്നെ വലിയ തോതിലുള്ള പ്രതികരണം അതിന് ലഭിച്ചു തുടങ്ങി. പല സോഷ്യൽ മീഡിയ ചാനലുകളിലും ഷാജൻ ഇനി വാർത്താവതാരകനല്ല, പുതിയ കേരളത്തിന്റെ സൂപ്പർ ഹീറോ എന്നൊക്കെ പറഞ്ഞുള്ള പോസ്റ്ററുകളും ട്രോളുകളുമൊക്കെ വരുന്നുണ്ട്. ജനങ്ങളുടെ പ്രതികരണം മനോഹരമാണ്. നല്ല പ്രമേയം, നല്ല അവതരണം, നല്ല ഗ്രാഫിക്സ്, എല്ലാത്തിനുപരിയായി നല്ല സന്ദേശം, മെഗാ ഹിറ്റായി മാറട്ടെ. ഇതാണ് ഒരു കമന്റ്. ഇത്തരത്തിൽ ഒരുപാട് കമന്റുകൾ. കുട്ടികളെ കാണിക്കാൻ പറ്റിയ നല്ല ഒരു ടി വി ചാനലാണ് എന്ന് തോന്നുന്നു. കൊച്ചു ടി വി പോലും ഒരിടയ്ക്ക് നെഗറ്റിവിറ്റിയിലേക്ക് പോയ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കുട്ടികളെ മോഡേൺ ലോകത്ത് നന്മ പകരാൻ പറ്റിയ നല്ല ചാനൽ അത്യാവശ്യമാണ്. ഇതാണ് ഒരാളുടെ കമന്റ്. വീഡിയോ വളരെ നന്നായിരിക്കുന്നു. നമ്മുടെ നാട് ഫ്യൂച്ചറിൽ അതേ ഭംഗിയിൽ കാണാൻ ആഗ്രഹിക്കുന്നു. വെയിറ്റിംഗ് ഫോർ പാർട്ട് ടു. സാറേ വരവ് പൊളിച്ചു. എൻ്റെ പരിചയക്കാരിൽ വീട്ടിൽ കുട്ടികളുള്ളവർക്ക് ലിങ്ക് അയച്ചു കൊടുത്തു. ഭാവിയിൽ എങ്ങനെയൊക്കെയാവും കാര്യങ്ങളെന്ന് അവർക്ക് ധാരണ കിട്ടട്ടെ. കൂട്ടത്തിൽ എം എൻ എം എന്ന ഹീറോയെ പരിചയപ്പെടുകയുമാവാം.
പ്രതീക്ഷിച്ചതിനേക്കാൾ എത്രയോ ഇരട്ടി വിസ്മയകരം. സാറിന്റെ ടീമിന് എത്ര അഭിനന്ദനങ്ങൾ കൊടുത്താലും അധികമാവില്ല. ഷാജൻ സാർ അടിപൊളി. ലൂസ് ടോക്കിൽ പറഞ്ഞപ്പോൾ ഇത്രയും കരുതിയില്ല. ആദ്യത്തെ my dear Kuttichathan three D cinema പോലുണ്ട്. സൂപ്പർ. വിദ്യാഭ്യാസ രീതി പുതിയ തലത്തിലേക്ക് കൊണ്ടുവന്നതിന് അഭിനന്ദനങ്ങൾ. വരും തലമുറയ്ക്ക് ഭാവിയിൽ ഭരണാധികാരികൾ നടപ്പിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്തരത്തിലുള്ള മനോഹരമായ കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. സനോജ് തെക്കേക്കര എന്ന എൻ്റെ സുഹൃത്ത് മകൻ ഇത് കണ്ടു കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുന്ന വാശിയിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരു ചിത്രം എനിക്ക് അയച്ചു തന്നു. എനിക്ക് ഏറ്റവും കൗതുകമുണർത്തിയത് ഒരു വിലയിരുത്തൽ പോലൊരു കുറിപ്പാണ്. ശ്രദ്ധിച്ചു കേൾക്കുക. ത്രില്ലറിനൊപ്പം നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. സാങ്കേതിക വിദ്യയെ നമ്മൾ അമിതമായി ആശ്രയിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങളെ കാണിച്ചു തരുന്നു. കുട്ടികളുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും അവർ ഏതൊക്കെ ഡിജിറ്റൽ മാധ്യമങ്ങളാണ് പിന്തുടരുന്നത് എന്ന് ശ്രദ്ധിക്കാനും ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഷാപ്പി തിരിച്ചു വന്നതിന് ശേഷം അവനിലുണ്ടാകുന്ന സ്വഭാവമാറ്റം ഈ എപ്പിസോഡിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. സാങ്കേതിക വിദ്യ ദുരുപയോഗം ചെയ്താൽ അത് കുട്ടികളുടെ മനസ്സിനെ എത്രത്തോളം മോശമായി ബാധിക്കാം എന്ന് ഇത് വ്യക്തമാക്കുന്നു. ഒരു നല്ല കൂട്ടുകാരനിൽ നിന്നും അപകടകരമായ കാര്യങ്ങൾ ഉപദേശിക്കുന്ന ഒന്നായി ഷാപ്പി മാറിയത് ഡിജിറ്റൽ ലോകത്തെ ഒളിഞ്ഞിരിക്കുന്ന ചതിക്കുഴികൾക്കുള്ള ഒരു ഉദാഹരണമാണ്. മികച്ച അവതരണം, വളരെ സർഗാത്മകമായ ഉദ്യമം, അഭിനന്ദനങ്ങൾ. ഇത്തരത്തിൽ നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഇതെങ്ങനെ പ്രചോദനമാകുന്നു എന്ന തരത്തിലുള്ള വിശേഷണങ്ങളും വിമർശനങ്ങളുമൊക്കെ അന്തരീക്ഷത്തിൽ ശക്തമായിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഡിസ്ക്രിപ്ഷൻ പേജിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ഈ വീഡിയോയിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളിത് മുഴുവൻ കാണുക. വളരെ ഉയർന്ന നിലവാരമുള്ള ഹൈ ഡെഫിനിഷൻ ദൃശ്യഭംഗിയാണ് ഇതിലുള്ളത്. അതുകൊണ്ട് കഴിയുമെങ്കിൽ ബിഗ് സ്ക്രീനിൽ ടി വിയിലോ മറ്റോ ഇട്ട് കാണാൻ ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഇത് മൊബൈൽ ഫോണിൽ കാണേണ്ടതല്ല, ബിഗ് സ്ക്രീനിൽ കാണേണ്ടതാണ്. നിങ്ങൾ കാണുക, നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കുക, നിങ്ങളുടെ പരിചയക്കാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ വരാൻ പോകുന്ന ഭാവിയെക്കുറിച്ച് നമുക്കറിയാം. നമ്മുടെ കുട്ടികളെ ഈ വഴിയിലേക്ക് തിരിച്ചുവിടാം. ഇത്തരം അനേകം എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകൾ വ്യത്യസ്ത ഫോർമാറ്റുകളിൽ മറുനാടൻ ടി വിയിൽ വരും. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി marunadan T V subscribe ചെയ്യുക.